ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാനമായിട്ട് വരുന്ന 3 പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ട് LIC ഒരു പോളിസി ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ജീവൻ ഉത്സവ്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ LIC ഏജൻ്റാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതേപോലെയുള്ള നിരവധി വീഡിയോസ് ഞാനത് ചെയ്തിട്ടുണ്ട്. അത് വാഹന ഇൻഷുറൻസിനെ കുറിച്ച്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച്, ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്തും കൊണ്ട്, ലൈക്ക് ചെയ്തും കൊണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്ന് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് വാർദ്ധക്യകാലമാണ്. ഒരു 60 വയസ്സ് കഴിയുന്ന സമയത്ത് നമ്മുടെ വരുമാനം നിലച്ചു. അപ്പോൾ ആ സമയത്ത് ചിലവുകൾ കുറയില്ല. കാരണം നമ്മുടെ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ചികിത്സാ ചെലവുകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ വരുമാനം ഇല്ല എങ്കിൽ മക്കളെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ മക്കളെ സംബന്ധിച്ച് മക്കള് മിക്കവാറും ഒരാൾ രണ്ട് പേരുണ്ടാവും. അവർ നാട്ടിലുണ്ടായിക്കൊള്ളുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷി അവർക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു സ്വന്തമായ വരുമാനം ഇല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ കടകളിലൊക്കെ ഇപ്പോൾ സെക്യൂരിറ്റി നിൽക്കുന്നതൊക്കെ മിക്കവാറും വയസ്സായിട്ടുള്ള ആൾക്കാർ. കാരണം ഒരു 10,000 12,000 ശമ്പളത്തിന് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഈ പോളിസി നിങ്ങൾക്ക് അവർ കാരണം ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ട് ഒരു വരുമാനം ഈ പോളിസി നിങ്ങൾക്ക് തരും. രണ്ടാമതായിട്ട് നമുക്ക് പെട്ടെന്നൊരു അപകടം സംഭവിച്ചു, ഒരു പെർമനന്റ് ഡിസബിലിറ്റി സംഭവിച്ചു. ഇങ്ങനെ ഒരു വർഷത്തിൽ ഇന്ത്യയിൽ 20,000-ലധികം ആളുകൾ സംഭവിക്കേണ്ടതാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ തുടർന്നുള്ള എല്ലാ പ്രീമിയം LIC ഒഴിവാക്കി തരും. തുടർന്ന് അടുത്ത 10 വർഷം നിങ്ങൾക്ക് പോളിസി നിങ്ങളെടുത്ത പോളിസി സംഖ്യയുടെ 10% വെച്ച് ഡിസബിലിറ്റി പെൻഷൻ തരും. നിങ്ങൾ പ്രീമിയം ഒന്നും അടയ്ക്കണ്ട. Then ഈ പോളിസിയിൽ പറയുന്ന റിട്ടയർമെന്റ് ബെനിഫിറ്റ് ഒക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് തരും ചെയ്യും. അതായത് ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടി ഇൻകം നിങ്ങൾക്ക് തരും ചെയ്യും. മൂന്നാമത് നമുക്ക് അകാലത്തിൽ മരണം. നമുക്കറിയാം 40 വയസ്സിൽ 50 വയസ്സിൽ ഒരുപാട് പേരെ മരിക്കണേ. അപ്പോൾ അവരുടെ കുടുംബത്തിന് വലിയൊരു സാമ്പത്തിക സഹായം നൽകാനായിട്ട് തുടർന്ന് ഇവരെ പ്രീമിയം അടയ്ക്കേണ്ട. ഇവർക്ക് അപ്പം തന്നെ പോളിസി സംഖ്യയും അതിൻ്റെ ബോണസ് ആ ഫാമിലിക്ക് നൽകും. ഒരുപക്ഷെ വലിയ കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള കുടുംബത്തെ കരകയറ്റാൻ ഈ പോളിസി നിങ്ങളെ സഹായിക്കും. അപ്പം അത്രയും 3 ഗുണങ്ങളുള്ള പോളിസിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞാനൊരു ഫുൾ വീഡിയോ ഇതിൻ്റെ താഴെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലാകും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിന് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ LIC ഏജൻ്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻ്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജൻ്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് ആവശ്യത്തിനും എൻ്റെ വാട്സപ്പ് നമ്പറിൽ വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ച് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ്.